എന്താ എല്ലാരും കൂടെ രാവിലെ?
ഫെബ്രുവരി 18-നാണ് സിദ്ധാർത്ഥൻ ആത്മഹത്യ ചെയ്യുന്നത്, അല്ലെങ്കിൽ സിദ്ധാർത്ഥനെ കൊല്ലുന്നത്. കൊല്ലുന്ന ദിവസം തന്നെ പരാതി കൊടുക്കുക, ആ പരാതി ഇട്ട് ക്യാപ്സൂൾ ഉണ്ടാക്കുക, കൊന്നിട്ട് മതിയാവുന്നില്ലേ?
പേരിൽ തന്നെ തരികിട, ഇപ്പൊ പ്രവൃത്തിയിലും.
നിങ്ങൾ അവതാരകന്റെയും ഇവിടുത്തെ യൂത്ത് കോൺഗ്രസിന്റെ നേതാവിന്റെയും പ്രശ്നം കേട്ട് കഴിഞ്ഞാൽ SFIയുടെ യൂണിറ്റ് കമ്മിറ്റി യോഗം ചേർന്ന് ഒരാളെ വകവരുത്താൻ വേണ്ടി തീരുമാനിച്ചു എന്ന കണക്കാണ് സംസാരിക്കുന്നത്.
എത്ര ഇടി വെട്ടണം അതിലൊരെണ്ണം.
18 പ്രതികളിൽ 4 വിദ്യാർത്ഥികളെ SFI നടപടിയെടുത്ത് പുറത്താക്കിയതാണ്. ബാക്കി 14 പേർക്ക് SFIയുമായി ഒരു ബന്ധമില്ല. ഒരു ആത്മഹത്യയെ എങ്ങനെയെങ്കിലും ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് ഇടതുപക്ഷത്തെ
എന്തുവാ പറയുന്നത്? അഫ്സൽ, അങ്ങനൊന്നും പറഞ്ഞു പോലെ.
ഈ നാളിനോടൊന്നും മിണ്ടാതിരിക്കാൻ പറ.
അല്ല, ശ്രീ അഫ്സൽ SFIയുടെ പ്രവർത്തകരാണോ? SFIയുടെ അവിടുത്തെ യൂണിറ്റ് സെക്രട്ടറിയാണ്, SFIയുടെ യൂണിറ്റ് സെക്രട്ടറിയാണ്, SFIയുടെ യൂണിയന്റെ അധ്യക്ഷനാണ്, SFIയുടെ പ്രധാന പ്രവർത്തകനാണ്. നിങ്ങളുടെ ആ പൂക്കോട്ടെ നിങ്ങളുടെ സംഘടനാ നേതൃത്വം കട്ടച്ചോരയിൽ കൈമുക്കി നിൽക്കുകയാണ് അഫ്സൽ, ന്യായീകരിക്കല്ലേ?
സർവസംഘ പരിത്യാഗിയായ നമുക്ക് അമ്മയില്ല, അച്ഛനില്ല.
ഒടുവിൽ പറഞ്ഞത് ശരിക്കും സത്യമാണോ സ്വാമി?
അങ്ങനെ നിങ്ങളുടെ എന്റെ വായത്തിൽ കുത്തിക്കാക്കണം. ഞാൻ പറഞ്ഞു വളരെ കൃത്യമാണോ?
ഇതൊക്കെ ഇവന്റെ അടവല്ലേ?
അല്ല, അത് റാഗിംഗ് ആണോ? അവിടെ ഉണ്ടായ റാഗിംഗ് ആണോ അഫ്സൽ? അവിടെ ഉണ്ടായ റാഗിംഗ് ആണോ?
റാഗിംഗ് ആണോ അക്രമമാണോ എന്നുള്ളത് പോലീസ് അന്വേഷിക്കുന്നുണ്ടല്ലോ.
ഒരു മര്യാദ വേണം.
റാഗിങ്ങിനെതിരെ ഒരു നിയമം സംസ്ഥാനത്തുള്ള കാര്യം SFI നേതാക്കൾക്ക് അറിയാത്തതാണോ? റാഗിങ്ങിന്റെ പേരിൽ നിങ്ങളുടെ പ്രവർത്തക നേതാക്കളെ നിങ്ങൾ പുറത്താക്കിയെങ്കിൽ പോലീസിനോട് പറഞ്ഞോ? അത് പോലീസിനോട് പറഞ്ഞോ? നിങ്ങൾ മിണ്ടാതിരുന്നു അല്ലേ?
കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
ഉത്തരം മുട്ടുമ്പോ മുണ്ട് പൊക്കി കാണിക്കല്ലേ? ഉത്തരം മുട്ടുമ്പോ മുണ്ട് പൊക്കി കാണിക്കല്ലേ? ഉത്തരം മുട്ടുമ്പോ മുണ്ട് പൊക്കി കാണിക്കല്ലേ അഫ്സലെ? അത് കൈവച്ചേക്ക്.
പുറത്തു പറഞ്ഞു കേട്ടിടത്തോളം നീ ആളത്ര ശരിയല്ല.
അതങ്ങ് കൈവച്ചേക്കുന്നേ, അതങ്ങ് കൈവച്ചേക്കുന്നേ. ഒരു പാവം 22-കാരനെ കുത്തി കൊലപ്പെടുത്തി ഒന്നിനെ ന്യായീകരിക്കുകയാണ് ആ പ്രതികളെ, അല്ലേ?
ഒരു മാറ്റമില്ലേ?
ഈയം ഉരുക്കി ഒഴിച്ചവന്റെ ആസനം ഞാൻ അടയ്ക്കും.
എനിക്ക് നല്ല സ്വാധീനമുണ്ട്. തുവ്വൂരിൽ, മലപ്പുറത്ത് തുവ്വൂരിൽ കൂട്ടാമിയെ കൊന്ന യൂത്ത് കോൺഗ്രസ് കോൺഗ്രസ് ഈ ആവേശം കണ്ടില്ലല്ലോ.
എന്താ ബോസ് കിടന്ന് കുരയ്ക്കുന്നത്?
അപ്പൊ നിങ്ങൾ കൊന്നതാ? അപ്പൊ നിങ്ങൾ കൊന്നതാ സമ്മതിച്ചു അല്ലേ?
വ്യക്തിപരമായ വിഷയത്തിൽ
അപ്പൊ നിങ്ങൾ കൊന്നതാ സമ്മതിച്ചു അല്ലേ?
ഓ, ഈ പാപത്തിന് താനൊക്കെ കുരിശി കിടന്നാ പോലും മാപ്പ് കിട്ടില്ല.
കണ്ടോ പുറത്തു വരുന്ന കണ്ടോ അഫ്സലെ? അകത്ത് കിടക്കുന്നത് പുറത്തു വരുന്ന കണ്ടോ? അകത്ത് കിടക്കുന്നത് പുറത്തു വന്ന കണ്ടോ? ഇപ്പൊ തുവ്വൂരിൽ ഏതോ ഒരു KSU പ്രവർത്തകൻ ആരെയോ കൊന്നത് വാർത്ത കൊടുത്തില്ല. അതുകൊണ്ട് നിങ്ങൾക്കൊന്നും ചർച്ച ചെയ്യാൻ പാടില്ല അല്ലേ?
ഇവനെക്കാളും വലിയ ജഗജില്ലികളെ കണ്ടിട്ടുള്ളവനെ ഞാൻ.
നിങ്ങളൊക്കെ ഒരു നെക്സസ് ആണ് അഫ്സലെ, നെക്സസ് ആണ്.
മനസ്സ് നിറഞ്ഞു തന്തയ്ക്ക് വിളിച്ച പോലത്തെ ഒരു സുഖം വരട്ടെ.